എല്ലാവർക്കും നമസ്കാരം. ഞാൻ മനേഷ് കുമാർ തൃപ്പൂണിത്തുറ MQSൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഹൃദയം നിറഞ്ഞ സ്വാഗതം. ഈ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുകയും സപ്പോർട്ട് ചെയ്തുകൊണ്ടിരിക്കുകയും ചെയ്യുന്ന എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ നന്ദി അറിയിക്കുന്നു. തുടർന്നും നിങ്ങളുടെ സപ്പോർട്ട് പ്രതീക്ഷിക്കുന്നു. കൂടാതെ ആദ്യമായി വീഡിയോ കാണുന്നവർ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. മെയിൻലി ഞാൻ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസ് സ്കിപ്പ് ചെയ്യാതെ മുഴുവൻ കാണാൻ ശ്രമിക്കണമേ എന്നുള്ള റിക്വസ്റ്റോടുകൂടി മുമ്പോട്ട് പോകുന്നു. ഞാൻ യൂസ് ചെയ്യുന്നത് ഒരു Customized Strategy ചാർട്ടാണ്. 2023 മുതൽ ഉപയോഗിക്കുന്നൊരു ചാർട്ടാണ്. ഈ ഒരു chart mainly entry, exit, consolidation, stop loss, stop loss trailing area വളരെ കൃത്യമായിട്ട് മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ് ഉപയോഗിക്കുന്നത്. ഇത് F&O, MCX, forex, crypto, swing traders അങ്ങനെ ഏത് മേഖലയിൽ ട്രേഡ് ചെയ്യുന്നവർക്കും വളരെ ഈസി അനലൈസിങ്ങിന് വളരെ യൂസ്ഫുൾ ആയിട്ടുള്ളൊരു ചാർട്ടാണ്. അപ്പോൾ ഈ ഒരു ചാർട്ടിനെ കുറിച്ച് അറിയാനോ മനസ്സിലാക്കാനോ പഠിക്കാനോ ഒക്കെ താല്പര്യമുള്ളവർക്ക് നേരിട്ട് വിളിക്കാം. എൻ്റെ നമ്പർ ഇവിടെ കൊടുക്കുന്നുണ്ട്. എല്ലാവർക്കും നമസ്കാരം. 2/6/2025, ടൈം ഇപ്പോൾ 8:48 ആയിട്ടുണ്ട്. അപ്പോൾ ആദ്യത്തെ ഒരു കാര്യം പറഞ്ഞങ്ങ് വെച്ചിട്ട് പോകാമല്ലോ എന്ന് വിചാരിച്ചിട്ടാണ്, കാരണം മാർക്കറ്റ് ഓപ്പൺ പോലും ആയിട്ടില്ല. അപ്പോൾ അത് മുൻകൂട്ടി പലരും ചോദിക്കുന്നുണ്ട്, നമുക്കൊരു ചാർട്ടിൻ്റെ ലെവൽസ് മുൻകൂട്ടിയൊക്കെ അറിയാൻ പറ്റുമോ, എന്തായിരിക്കും ഇന്നത്തെ കാര്യങ്ങളെന്നൊക്കെ ഉള്ളത്. അപ്പോൾ അത് പറയാൻ കൂടെ വേണ്ടിയിട്ടാണ്. ചിലപ്പോൾ ഇന്ന് ബിഗ് ഗ്യാപ്പ് ഡൗൺ ആയിരിക്കും. ഒരു ഗ്യാപ്പ് ഡൗൺ ബിഗായിട്ട് വന്നു കഴിഞ്ഞാൽ 100 പോയിൻറ്റ് എബോവ് വന്നു കഴിഞ്ഞാൽ ആ ഒരു ട്രെൻഡ് കണ്ടിന്യൂ ചെയ്യാൻ ചാൻസ് ഉണ്ട്. കാരണം 24,600 എന്നുള്ളൊരു ലെവല് കഴിഞ്ഞ കുറേ ദിവസങ്ങളായിട്ട് റീച്ച് ചെയ്യാനായിട്ട് കിടന്നുകൊണ്ട് വെപ്രാളപ്പെടുന്നൊരു ലെവലാണ്. അപ്പോൾ ഇന്ന് ഞാൻ മെയിൻലി ആ ഒരു ഭാഗത്തേക്ക് മാത്രമാണ് ഫോക്കസ് ചെയ്യുന്നത്. അപ്പോൾ ഇന്നത്തെ സാഹചര്യങ്ങളെല്ലാം അതിലേക്ക് അനുകൂലമായിട്ട് വന്നിട്ടുണ്ട്. അതായത് 30 മിനിറ്റ്, 15 മിനിറ്റ്സ്, അതേപോലെ 1 അവറിലൊരു ക്രോസ് ഓവറും കൂടെ കിട്ടിക്കഴിഞ്ഞാൽ ഒരു ട്രെൻഡ് കണ്ടിന്യൂവേഷൻ പി സൈഡിലേക്ക് ഉണ്ടാവും എന്നാണ് പ്രതീക്ഷിക്കുന്നത്. അതിനു വേണ്ടിയിട്ടാണ് കാത്തിരിക്കുന്നത്. ഓക്കെ, സമയം 9:07 ആയിട്ടുണ്ട്. അപ്പോൾ പ്രതീക്ഷിച്ച പോലെ തന്നെ ഒരു 100 പോയിൻറ്റിന് എബോവ് ആണ് ഞാൻ പ്രതീക്ഷിച്ചത്. ഒരു 150 പോയിൻറ്റ്സൊക്കെ ഗ്യാപ്പ് ഡൗൺ ആണ് പ്രതീക്ഷിച്ചത്. ഗ്യാപ്പ് ഡൗൺ ആണ് എന്തായാലും പ്രതീക്ഷിച്ചത്. 150 പോയിൻറ്റ്സിൻ്റെ ഗ്യാപ്പ് ഡൗൺ ആണ് പ്രതീക്ഷിച്ചത്. അപ്പോൾ ഇപ്പോൾ 80 പോയിൻ്റാണ് മാർക്കറ്റിൽ ഏകദേശം നിലവിൽ കാണിക്കുന്ന ലെവൽ. ഏകദേശം ഒരു ഗ്യാപ്പ് ഡൗൺ ലെവൽ എന്ന് പറയുമ്പോൾ ഏകദേശം 76, 80 ആ റേഞ്ചിലേക്കായിരിക്കും വരുന്നത്. അപ്പോൾ മാർക്കറ്റ് ഈ ഒരു 24,712-നുള്ള 24,727, 24,712-ന് താഴത്തോട്ടുള്ള മൂവാണ് മാർക്കറ്റിൽ വരുന്നതെന്നുണ്ടെങ്കിൽ ഫസ്റ്റ് പ്രയോറിറ്റി കൺസോൾട്ടേഷൻ സോണായിട്ട് കാണുന്നത് 24,669 ആണ്.
അതൊക്കെ താഴത്തോട്ട് മാർക്കറ്റ് മൂവ് ചെയ്താൽ പ്രതീക്ഷിക്കുന്നത് 24,596 ഏരിയ ആണ്. ഡിപ്പെൻസ് അപ്പോൺ 24,622 ഒരു റിജക്ഷൻ ഉണ്ട്. ഇവിടെ ഒരു വൈറ്റ് ഡോട്ടൊക്കെ ഉണ്ട്. അപ്പോൾ ആ ഒരു പ്രദേശത്തെ ക്യാൻഡിലിൻ്റെ ഫോർമേഷൻ നോക്കിയിട്ടായിരിക്കും ട്രെൻഡ് കണ്ടിന്യൂ ചെയ്ത് താഴത്തോട്ട് പോകുക എന്നുള്ള കാര്യങ്ങൾ നോക്കുന്നത്. മൊത്തത്തിൽ നോക്കുമ്പോൾ ആ 15 മിനിറ്റ്സിൽ RSI down സൈഡാണ്, 30 മിനിറ്റിൽ RSI down സൈഡാണ്. 1 അവറിൽ മാത്രമാണ് ഒരു 50% മാർക്കറ്റ്, അതായത് 30 മിനിറ്റിൽ ഡൗൺ സൈഡ്, 1 അവറിൽ RSI ഒരു ക്രോസ് ഓവറിൻ്റെ വക്കിൽ നിൽക്കുകയാണ്. അതും കൂടെ താഴത്തോട്ട് കിട്ടിക്കഴിഞ്ഞാൽ ഒരു ട്രെൻഡ് കണ്ടിന്യൂ താഴത്തോട്ട് പോകാനായിട്ടുള്ള ചാൻസസ് ഉണ്ട്. അപ്പോൾ ദൈവത്തിൻ്റെ അനുഗ്രഹം ഉണ്ടെങ്കിൽ ഒന്ന് ഒന്നാം തീയതിയായിട്ട് ഒരു 80 to 85 points ഒന്ന് സ്ട്രഗിൾ ചെയ്തിട്ടാണെങ്കിലും വൺ സൈഡ് മൂവ്മെൻറ്റ് കിട്ടുമോ എന്നുള്ള കാര്യങ്ങളാണ് നോക്കുന്നത്. അപ്പോൾ മാർക്കറ്റ് 24,712-ൻ്റെ മുകളിൽ ക്ലോസ് ചെയ്ത് 24,727-ന് മുകളിലോട്ട് മൂവ് ചെയ്താൽ മാത്രമാണ് സിയിലേക്ക് കോൺസെൻട്രേഷൻ ചെയ്യുന്നുള്ളൂ. ക്യാൻഡിലിൻ്റെ ക്ലോസിങ്, ക്യാൻഡിലിൻ്റെ ഫോർമേഷൻ, ഈ വക കാര്യങ്ങളിൽ നല്ല രീതിയിൽ കോൺസെൻട്രേഷൻ ചെയ്യേണ്ടതായിട്ടുണ്ട്. കാരണം ട്രാപ്പ് വരാനായിട്ടുള്ള ചാൻസ് ഉണ്ട്. നമ്മളെ ചിലപ്പോൾ മോഹിപ്പിച്ചിട്ട് മാർക്കറ്റ് ഓപ്പോസിറ്റ് ഭാഗത്തേക്ക് ഹൈ വോളിയത്തിൽ പോകാനായിട്ടുള്ള പോസിബിലിറ്റി ഉണ്ട്. അപ്പോൾ ഇന്നത്തെ എൻ്റെ പ്ലാൻ ചെറിയ സിയും വലിയ PE ആണ് ഇന്നത്തെ എൻ്റെ ഒരു പ്ലാൻ എ എന്നുള്ളത്. അത് ഏത് രീതിയിൽ വരും എന്നുള്ളത് ആ സമയത്തെ മാർക്കറ്റിൻ്റെ മൂവ്മെൻറ്റ് അനുസരിച്ചിട്ട് പ്ലാൻ ചെയ്യാം എന്ന് വിചാരിക്കുന്നു. അപ്പം ഞാൻ സെലക്ട് ചെയ്ത് വെച്ചിരിക്കുന്ന സ്ട്രൈക്ക് ഓൾറെഡി ഞാൻ സെലക്ട് ചെയ്ത് മാർക്ക് ചെയ്തൊക്കെ വെച്ചിട്ടുണ്ട്. എൻ്റെ പ്ലാൻ സിയിൽ 24,700-ൻ്റെ സി ആണ് ഞാൻ നോക്കിയിരിക്കുന്നത്. ആ 24,700 സിയിൽ എപ്പോഴാണ് ഞാൻ സിയിൽ കോൺസെൻട്രേഷൻ ചെയ്യണമെന്ന് വെച്ചാൽ 240-ൻ്റെ മുകളിൽ ക്യാൻഡിൽ ക്ലോസ് ചെയ്ത് 245-ൻ്റെ മുകളിലോട്ട് മാർക്കറ്റ് മൂവ് ചെയ്താൽ 257-ലേക്ക് ട്രെയിലിംഗ് പ്രയോറിറ്റി ഏരിയ ആയിട്ട് കാണും. പിന്നെ അതിൻ്റെ മുകളിലോട്ട് മാർക്കറ്റ് മൂവ് ചെയ്തിട്ടുണ്ടെങ്കിൽ 280, 288 ഇതൊക്കെയാണ് അപ്പർ സൈഡിലേക്കുള്ള സിയുടെ മൂവ്മെൻറ്റ്. ഇനി പിയുടെ സ്ട്രൈക്ക് ഞാനിന്ന് സെലക്ട് ചെയ്തിരിക്കുന്നത് 24,800-ൻ്റെ PE ആണ്. അത് ഇപ്പോൾ മാർക്കറ്റ് എവിടെയാണ് ഓപ്പൺ ചെയ്യണമെന്ന് അറിയില്ല. 220, 242 ഭാഗത്തായിരിക്കും ചിലപ്പോൾ മേ ബി കൺസോൾട്ടേഷനായിട്ട് ചിലപ്പോൾ ഓപ്പൺ ആവാൻ പോകുന്നത്. ചിലപ്പോൾ അതിന് താഴത്തായിരിക്കും. അത് ഓപ്പൺ ചെയ്താലാണ് അറിയാൻ പറ്റത്തുള്ളൂ. എന്നിരുന്നാലും 250-ന് മുകളിലോട്ടുള്ള മൂവ് കിട്ടിക്കഴിഞ്ഞാൽ ഞാൻ 259, 267, 277 ഒരു സേഫ് ട്രെയിലിംഗ് സോൺ. ഇതൊക്കെയാണ് ഇന്നത്തെ എൻ്റെ പിയുടെ പ്ലാനുകൾ. RSI still P സൈഡാണ് RSI നിൽക്കുന്നത്.
RSI still P സൈഡാണ്. അപ്പോൾ ആ RSI എപ്പോൾ ക്രോസ് ഓവർ ആവുന്നോ അല്ലെങ്കിൽ സിയുടെ സൈഡിലേക്ക് മാർക്കറ്റിൻ്റെ RSI cross over ആയാൽ മാത്രമാണ് ഞാൻ സിയിലേക്ക് കോൺസെൻട്രേഷൻ ചെയ്യുന്നുള്ളൂ. അപ്പോൾ ആ ഫസ്റ്റ് പ്രയോറിറ്റി ഞാനെപ്പോഴും കൊടുക്കുന്നത് പിയിലാണ്. പിന്നെ എന്തായാലും കൺസോൾട്ടേഷൻ സോണിലാണ് മാർക്കറ്റ് പോയി ഓപ്പൺ ആവുന്നത് തന്നെ. അപ്പോൾ എന്തായാലും കൺസോൾട്ടേഷനും കൂടെ പ്രതീക്ഷിച്ചുകൊണ്ടായിരിക്കും മാർക്കറ്റിൻ്റെ മൂവ്മെൻറ്റ് പ്രതീക്ഷിക്കുന്നത്. അപ്പോൾ മാർക്കറ്റ് ഓപ്പൺ ആവണ വരെ വെയിറ്റ് ചെയ്യുക. പ്രതീക്ഷിച്ച പോലെ കാര്യങ്ങളൊക്കെ ഇന്ന് നടക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ല രീതിയിലൊരു പിയുടെ കണ്ടിന്യൂഷൻ മൂവ് വരാനായിട്ടുള്ള ചാൻസസ് ഉണ്ട്. അതായത് ഇന്ന് കഴിഞ്ഞ പ്രീവിയസ് ഡേയുടെ മുകളിലാണ് ക്യാൻഡിൽ ഓപ്പൺ ചെയ്യാൻ പാടുള്ളൂ. അതായത് 242-ൻ്റെ മുകളിൽ വിക്കോ കൺസോൾട്ടേഷനൊക്കെ വന്നിട്ട് മാർക്കറ്റ് ആദ്യത്തെ 5 മിനിറ്റ് കഴിഞ്ഞാൽ കൺസോൾട്ടേഷന് ശേഷം ട്രെൻഡ് കണ്ടിന്യൂ ചെയ്ത് 250-ന് മുകളിലോട്ട് പോയാൽ 262 267 ഭാഗമൊക്കെ ആയിരിക്കും ഞാൻ കോൺസെൻട്രേഷൻ ചെയ്യുന്നത്. 225-ന് താഴത്തോട്ടുള്ള മൂവ് വന്നാൽ മാത്രമാണ് അത് ഡൗൺ ആയി എന്നുള്ളൊരു കൺസെപ്റ്റിലേക്ക് ഞാൻ പോകത്തുള്ളൂ. അതുവരെ RSI cross over ആവുന്നവരെ പിയിൽ രാവിലെ എന്തെങ്കിലുമൊക്കെ കിട്ടുമെന്ന് നോക്കട്ടെ. 245-ന് മുകളിലോട്ട് വരാതെ ഒരു കാരണവശാലും ഞാൻ സിയിലേക്കും കോൺസെൻട്രേഷൻ ചെയ്യുന്നില്ല. അപ്പോൾ എന്തായാലും മാർക്കറ്റ് ഓപ്പൺ ആവാനായിട്ട് കാത്തിരിക്കുന്നു. മാർക്കറ്റ് ഓപ്പൺ ആവട്ടെ. ഓക്കെ, ഏകദേശം മാർക്കറ്റ് ഓപ്പൺ ആവാനായിട്ട് പോകുന്നുണ്ട്. ഓക്കെ, 277 300. അതായത് മാർക്കറ്റ് ഓപ്പൺ ചെയ്യുമ്പോൾ തന്നെ പിയിലേക്കാണ് കോൺസെൻട്രേഷൻ ചെയ്യുന്നത്. ഓപ്പൺ ചെയ്ത് അപ്പം തന്നെ അടി കൊടുക്കാം. 307 300 വരെ മാർക്കറ്റ് എത്തിയിട്ടുണ്ട്. ഇതാണ് പ്ലാൻ ചെയ്ത് വെച്ചിട്ട് പിയിലേക്കാണ് കോൺസെൻട്രേഷൻ ചെയ്തത്. മാർക്കറ്റ് ഓപ്പൺ ചെയ്യുന്നത് തന്നെ 242-ൻ്റെ മുകളിലോട്ടായിരിക്കും. ആ മൂവ്മെൻറ്റ് സസ്റ്റെയിൻ ചെയ്ത് മുകളിലോട്ട് പോകും. ആ ട്രെൻഡ് കണ്ടിന്യൂ ചെയ്തൊരു മൂവ്മെൻറ്റ് കിട്ടിയാൽ നല്ലൊരു മൂവ്മെൻറ്റ് പിയിൽ കിട്ടും എന്നാണ് പ്രതീക്ഷിച്ചത്. 277 ഭാഗത്താണ് മാർക്കറ്റ് ആദ്യമേ ഓപ്പൺ ചെയ്തത്. ആ ട്രെൻഡ് കണ്ടിന്യൂ ചെയ്ത് പോയിട്ട് 24,600 ഭാഗത്തേക്ക് മാർക്കറ്റ് എന്തായാലും എത്തുമെന്നാണ് പറഞ്ഞത്. ഏകദേശം ഐശ്വര്യമായിട്ട് കുറച്ചും കൂടെ താഴത്തോട്ട് വരാനുള്ളൂ ടാർഗറ്റ് എത്താനായിട്ട്. ടാർഗറ്റും കഴിഞ്ഞ് മാർക്കറ്റ് വന്നു. ഇനിയുള്ള ലെവലെന്ന് പറഞ്ഞാൽ ഈ ഒരു വൈറ്റ് ഡോട്ടും കൂടെ ബ്രേക്ക് ചെയ്താൽ 363 അടുത്ത കൺസോളിഡേഷൻ സോൺ എന്ന് പറയുന്നത്. ഇപ്പം മെജോറിറ്റി പോർഷൻ കൊടുത്തിട്ട് ബാക്കിയുള്ള കോസ്റ്റ് ടു കോസ്റ്റ് അവിടെ കിടക്കട്ടെ. കിട്ടിക്കഴിഞ്ഞാൽ 362 കിട്ടണം.
അപ്പോൾ രാവിലെ എന്തായാലും കോൺസെൻട്രേഷൻ ചെയ്യുന്ന ലെവല് 24,595, 24,600-ലേക്ക് കഴിഞ്ഞ 3 ദിവസമായിട്ട് വെയിറ്റ് ചെയ്യുന്ന ലെവലാണ്. ഇനിയും മാർക്കറ്റ് വരാനായിട്ടുണ്ട്. നമ്മൾ പറഞ്ഞ 200 സംതിങ് ലെവലുണ്ട്, 362 ലെവൽ. അവിടെ വരാതെ ഒന്നും ഞാൻ എന്തായാലും RSI ഒന്നും ക്രോസ് ഓവർ ആവാതെ സിയിലേക്കൊന്നും ചാടിക്കയറുന്ന പരിപാടിയൊന്നും എന്തായാലും ഇല്ല. ഇവിടെ ഈ ഒരു വൈറ്റ് ഡോട്ടും ഒരു യെല്ലോ ലൈൻ, ഇപ്പുറത്തൊരു ടിപ്പ്, അതൊക്കെ നിൽക്കുന്നതുകൊണ്ടാണ് ഇവിടെ ഇങ്ങനെ സ്ട്രഗിൾ ചെയ്ത് നിൽക്കുന്നത്. ഒന്നൊന്നര മൂവായിരിക്കും മാർക്കറ്റിൽ നിന്നെന്ന് ഓൾറെഡി മനസ്സിൽ കണ്ടേക്കുന്നത്. കഴിഞ്ഞ 3 ദിവസമായിട്ട് വെയിറ്റ് ചെയ്യുന്ന മൂവാണ്, മൂന്നല്ല 4 ദിവസമായിട്ട് വെയിറ്റ് ചെയ്യുന്ന മൂവാണിത്. അതാണ് പറഞ്ഞത്, മാർക്കറ്റ് 80 പോയിന്റ് 100 പോയിന്റിൻ്റെ ഇടയിൽ മാർക്കറ്റ് ഓപ്പൺ ആവും, ആ ട്രെൻഡ് കണ്ടിന്യൂ ചെയ്ത് മുമ്പോട്ട് പോകുമെന്ന് പറഞ്ഞതിൻ്റെ റീസൺ. ഏതാണ്ടൊക്കെ 362-ഉം ടാർഗറ്റ് ഓൾമോസ്റ്റ് ഹിറ്റ് ചെയ്തിട്ടുണ്ട്. ഏകദേശം ന്യായമായിട്ടുള്ള മൂവ്മെൻറ്റ് ഓൾറെഡി കിട്ടിയിട്ടുണ്ട്. ഇനി കുറച്ച് നേരം ഒന്ന് റെസ്റ്റ് ചെയ്ത് നല്ല കൺഫേം ആയിട്ടുള്ള മൂവ്മെൻറ്റ് മാത്രം എടുക്കാം എന്നുള്ളൊരു ആലോചനയിലാണ് ഞാൻ നിൽക്കുന്നത്. കാരണം 380 എന്നുള്ള ലെവൽ മാർക്കറ്റ് ടച്ച് ചെയ്യാനായിട്ടുണ്ട്. ഡെഫിനറ്റ്ലി 380 എന്നുള്ളത് 100% ടച്ച് ചെയ്യാനായിട്ടുള്ള ഒരു ഏരിയ ആണ്. അതേപോലെ 244-ഉം 100% ടച്ച് ചെയ്യാനായിട്ടുള്ള ഒരു ഏരിയ ആണ്. അപ്പോൾ അതിൽ ഏതാണ് ആദ്യം ടച്ച് ചെയ്യണമെന്ന് നോക്കണം. ഏതാണ് ആദ്യം ടച്ച് ചെയ്യണമെന്ന് നോക്കണമെന്നുണ്ടെങ്കിൽ ആ ഏരിയയിലേക്കുള്ള ഒരു എൻട്രി ലെവല് കടക്കണം. അതായത് ഒരു ടാർഗറ്റിലേക്ക് നമ്മൾ, അല്ലെങ്കിൽ ഞാനൊരു ടാർഗറ്റിലേക്ക് എത്തണമെന്നുണ്ടെങ്കിൽ ആ ടാർഗറ്റിലേക്കുള്ള വഴി ആദ്യം തെളിച്ചിടണമെന്നുള്ളതാണ്. ആ വഴിയിലേക്ക് കയറിക്കഴിഞ്ഞാൽ ആ വഴിയിലേക്ക് യാത്ര ചെയ്യാം. അതിന് മുമ്പുള്ള തടസ്സങ്ങൾ ഉണ്ടെങ്കിൽ ആ വഴിയിലേക്കുള്ള മൂവ്മെൻറ്റ് സുഗമമാവത്തില്ല. അപ്പോൾ 380-ലേക്കും ഇവിടെ 244-ലേക്കും ലെവലുകൾ ഇട്ടിട്ടാണ് മാർക്കറ്റ് സ്റ്റിൽ വെയിറ്റ് ചെയ്യുന്നത്. ഇപ്പം ആർക്കിട്ട് പണി കൊടുക്കുമെന്ന് അറിയാൻ പാടില്ല. അപ്പം അതുകൊണ്ട് നമ്മൾ ഇപ്പം ചാടിക്കയറി എടുക്കുന്നത് എന്നെ സംബന്ധിച്ച് ബുദ്ധിയല്ല. ആവശ്യത്തിന് കാര്യങ്ങളൊക്കെ ഇപ്പം നടന്നു കഴിഞ്ഞിട്ട് നിൽക്കുകയാണ്. അറ്റ്ലീസ്റ്റ് പ്രീവിയസ് ക്യാൻഡിലെ ഹൈ എങ്കിലും ബ്രേക്ക് ചെയ്യണം ആ പീനെ സംബന്ധിച്ച്. 372 ബ്രേക്ക് ചെയ്താൽ 380-ലേക്ക്. അതേപോലെ സിയുടെ മൂവ്മെൻറ്റ് 235-ന് മുകളിലോട്ടുള്ള മൂവ് വന്നാൽ 244 വരെ പോകണം. ഇതിൽ ഏത് സ്പേസ് കിട്ടും ആ ഭാഗത്തേക്ക് വന്നാൽ മാത്രമേ ഇനി കോൺസെൻട്രേഷൻ ചെയ്യുന്നുള്ളൂ. ഓൾറെഡി 372 പോലുള്ളൊരു മൂവ് ആദ്യമേ കിട്ടിയിട്ടുണ്ട്. അതാണ് ഓരോ ഏരിയ മെഷർ ചെയ്ത് വെക്കുന്നത്. നമ്മൾ ചുമ്മാ ഒരു ഗ്രീൻ ക്യാൻഡിൽ വന്നു എന്ന് വിചാരിച്ചിട്ട് അതൊരിക്കലും ഒരു അപ്പിൻ്റെ ഒരു അപ് ട്രെൻഡിൻ്റെ തുടക്കമോ ഒരു മൈനസ് വന്നു എന്ന് വിചാരിച്ചിട്ട് അതൊരിക്കലും ഡൗൺ ട്രെൻഡോ ആവത്തില്ല. അത് നമ്മൾ ട്രാപ്പാക്കുന്ന പരിപാടിയാണ്. കാരണം സ്റ്റിൽ RSI upper സൈഡാണ് നിൽക്കുന്നത്. ഇത് മേളിൽ പോയി ക്രോസ് ഓവറായി റെഡിലേക്ക് കയറാതെ സിയിൽ എന്തായാലും ഒരു ലോങ് ഡ്രൈവ് വരത്തില്ല. ഏകദേശം സിയുടെ ലെവൽ 226-ലാണ് നിൽക്കുന്നത്. രാവിലെ തൊട്ട് കോൺസെൻട്രേഷൻ ചെയ്യുന്ന ഒരു സ്പേസ് മാർക്കറ്റ് ഫില്ല് ചെയ്യാനുണ്ട് 235 മുതൽ 244 വരെ.
അതൊരിത്തിരി ലോട്ട് കൂട്ടി കിട്ടുവാണെങ്കിൽ അതിൻ്റെ ഇടയ്ക്ക് ചെറിയൊരു റിജക്ഷൻ ഉണ്ട്. 239 എന്നുള്ളൊരു ഹിഡൻ റിജക്ഷൻ കിടപ്പുണ്ട്. ആ 239 വന്ന് ഹിറ്റ് ചെയ്തിട്ട് താഴത്തോട്ട് ഫ്ലക്ച്വേഷനായിട്ട് വന്നിട്ടാണ് തിരിച്ച് കയറുള്ളൂ, അതോ ഒറ്റയടിക്ക് 235 മുതൽ 44 വരെ പോകുമെന്നുള്ള കാര്യങ്ങൾ മാത്രമേ നോക്കാനായിട്ടുള്ളൂ. ഇവിടെ ഓക്കെ, 239, 242, അതൊന്ന് റെഡാവും. ആ ക്യാൻഡിൽ ഒന്ന് റെഡാവണം. അപ്പം ഞാൻ പറഞ്ഞത് 244-ലേക്കുള്ളൊരു മൂവ്മെൻറ്റ് എന്തായാലും ഉണ്ട്. ബട്ട് അതിന് മുമ്പ് 239 എന്നുള്ളൊരു ലെവല് ഒരു ഹിഡൻ റെസിസ്റ്റൻ്റ് ആയിട്ട് നിൽക്കുന്നുണ്ട്. ഓൾറെഡി ഞാൻ ആ ബ്ലൂ ലൈൻ മാറ്റിയതാണ്. അപ്പോൾ ഈ ക്യാൻഡിൽ ഡോജിക്ക് ഒരു ചെറിയ റെഡിഷ് വരേണ്ടതായിട്ടുണ്ട്. അത് ആദ്യത്തെ റിജക്ഷൻ അവിടെ വന്നെന്ന് മാത്രമേ ഉള്ളൂ. അത് ഫുൾഫില്ല് ചെയ്യേണ്ടത് എത്രയാണ്? 244 ഫുൾഫില്ല് ചെയ്യേണ്ടത്. സമയം കറക്റ്റ് 10 മണി. 10 മണിക്ക് 239, 242, 247. അപ്പോൾ SMA-യിൽ C touch ചെയ്യുകയാണെങ്കിൽ, P touch ചെയ്യുകയാണെങ്കിൽ മാത്രമാണ് 250 ഭാഗത്തേക്ക് മാർക്കറ്റ് മൂവ് ചെയ്യത്തുള്ളൂ. സ്റ്റാർട്ട് ചെയ്തോ അങ്ങോട്ടാണ് മാർക്കറ്റ് തിരിച്ചു, എവിടെ മാർക്കറ്റ് സ്റ്റാർട്ട് ചെയ്തോ അങ്ങോട്ടാണ് മാർക്കറ്റ് തിരിച്ചു വന്നുകൊണ്ടിരിക്കുന്നത്. രാവിലെ മാർക്കറ്റ് പോയൊരു സ്ഥലത്തേക്ക് മാർക്കറ്റ് തിരിച്ചു വരേണ്ടതായിട്ടുള്ളതാണ്. ആ ഒരു സ്പേസ് മാർക്കറ്റ് ഇട്ടിട്ടാണ് പോയിരിക്കുന്നത്. ഓൾറെഡി നമ്മൾ രാവിലെ മെൻഷൻ ചെയ്തതാണ് രാവിലത്തെ വീഡിയോയിൽ. അപ്പോൾ രാവിലെ പറഞ്ഞതുപോലെ മാർക്കറ്റ് താഴത്തോട്ട് പോയിട്ട് പതുക്കെ തിരിച്ച് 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 330 വരെ വരുമെന്ന് പറഞ്ഞു. ആ 330 മാർക്കറ്റ് ഓൾമോസ്റ്റ് റീച്ച് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഏകദേശം മാർക്കറ്റ് പിന്നെയും 385 എന്നുള്ള ലെവല് ഗ്യാപ്പ് ഫില്ലിങ് ആ ഒരു ഭാഗത്തേക്കൊക്കെ മാർക്കറ്റ് പോയിട്ടുണ്ട്. അപ്പോൾ ഫുള്ളായിട്ടുള്ള വീഡിയോ അപ്ലോഡ് ചെയ്യുമ്പോഴത്തേക്കും 2-2.5 മണിക്കൂർ വരുന്നതുകൊണ്ടാണ് സ്കിപ്പ് ചെയ്ത് സ്കിപ്പ് ചെയ്ത് ആദ്യത്തെ മെയിൻ പാർട്ടും ആദ്യത്തെ വ്യൂ ഒക്കെ അറേഞ്ച് ചെയ്തിട്ട് പറയുന്നത്. ഒരുപാട് കാര്യങ്ങൾ ലൈവിൽ ഡിസ്കസ് ചെയ്യുന്നുണ്ട്. അപ്പോൾ അതാണ് ഈ ലെവല് 364 എന്നുള്ള ലെവലൊക്കെ മാർക്കറ്റ് ഓൾമോസ്റ്റ് റീച്ച് ചെയ്തിട്ടുള്ളതാണ്. ഗ്യാപ്പ് ഫില്ലിങ്ങും ആ ലെവലൊക്കെ മാർക്കറ്റ് ഇപ്പോൾ അതൊരു സപ്പോർട്ട് സോണാണ് 330 എന്നുള്ളത്. ആ സപ്പോർട്ട് സോൺ എടുത്തിട്ട് തിരിച്ചു പോകുമോ അവിടെ നിന്ന് താഴത്തോട്ട് കണ്ടിന്യൂ ചെയ്യുമോ എന്നുള്ളതൊക്കെ കാത്തിരുന്ന് കാണണം. അപ്പോൾ എനിവേ കൂടുതലൊന്നും പറയുന്നില്ല. അപ്പോൾ പറഞ്ഞു വരുന്നത്, ഈ ഒരു ചാർട്ടിനെ കുറിച്ച് അറിയാനോ മനസ്സിലാക്കാനോ പഠിക്കാനോ ഒക്കെ താല്പര്യമുണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്നെ നേരിട്ട് വിളിക്കാവുന്നതാണ്. അതിനു മുമ്പ് നിങ്ങൾ ഈ ചാനലിൽ തന്നെ ഒരുപാട് ലൈവ് വീഡിയോസ്, അത് അല്ലാതെ തന്നെ വേറെ പല വീഡിയോസൊക്കെ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ഇത് മൊത്തത്തിലൊക്കെ ഒന്ന് കണ്ട് മനസ്സിലാക്കി ഈ പറയുന്ന കാര്യങ്ങളൊക്കെ ശരിയാണ്, അല്ലെങ്കിൽ ഒരു എൻട്രി എക്സിറ്റ് ലെവലുകളൊക്കെ ഇതിൽ പറഞ്ഞ് പോകുന്ന കാര്യങ്ങളൊക്കെ ഒരുവിധം ഒരു 80% മേലെ സക്സസ് ഉണ്ട് എന്നുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് നേരിട്ട് കണ്ട് ബോധ്യപ്പെടേണ്ടതായിട്ടുണ്ട്. അതേപോലെ പബ്ലിക് ടെലിഗ്രാം ചാനലിൽ നിങ്ങൾ ജോയിൻ ചെയ്യുക, അതിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിലുണ്ട്. അതിൽ 2023 മുതലുള്ള കാര്യങ്ങളൊക്കെ അപ് ടു ഡേറ്റ് ആയിട്ട് പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. ഇതൊക്കെ ഒന്ന് കണ്ട് മനസ്സിലാക്കിയതിന് ശേഷം ഈ ഒരു സ്ട്രാറ്റജി ചാർട്ട് നിങ്ങൾ റീഡ് ചെയ്യാൻ പഠിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്കതുകൊണ്ട് നിങ്ങളുടെ ട്രേഡിംഗ് ലൈഫിൽ എന്തൊരു മെച്ചം ഉണ്ടാക്കാൻ പറ്റും, അല്ലെങ്കിൽ നിങ്ങളുടെ ലോസ് കൺട്രോൾ ചെയ്യാൻ പറ്റും, കുറച്ചും കൂടെ ബെറ്റർ എൻട്രി എക്സിറ്റൊക്കെ നിങ്ങൾക്ക് ഇതുവഴി കണ്ട് മനസ്സിലാക്കാൻ പറ്റും. അതുകൂടാതെ തന്നെ നല്ല എക്സ്പെർട്ടായിട്ടുള്ള ട്രേഡർക്ക് ഈ ഒരു ചാർട്ട് പഠിച്ചു കഴിഞ്ഞാൽ അവർ തീരുമാനിക്കുന്ന കാര്യങ്ങൾക്ക് ഒരു സെക്കൻഡ് ഒപ്പീനിയൻ, ഒരു കുറച്ചും കൂടെ ഒന്ന് സപ്പോർട്ടീവായിട്ടുള്ള ഒരു അനദർ ഫാക്ടർ കൂടെ ഉണ്ടെങ്കിൽ നിങ്ങളുടെ ട്രേഡിങ് കുറച്ചും കൂടെ സക്സസ് ആക്കാൻ സാധിക്കുന്നതാണ്. അപ്പം അങ്ങനെയുള്ള വിശ്വാസമുള്ളവർക്കും ഈ ഒരു ചാർട്ട് പഠിക്കണം എന്ന് തോന്നിക്കഴിഞ്ഞാൽ ഡെഫിനറ്റ്ലി നിങ്ങൾക്ക് എന്നെ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. എന്ത് സപ്പോർട്ടും എൻ്റെ ഭാഗത്തുനിന്നുണ്ടാവും. അപ്പോൾ എല്ലാവർക്കും നല്ല ഒരു ട്രേഡർ ആവാനായിട്ട് സാധിക്കട്ടെ, കൺസിസ്റ്റൻ്റായിട്ട് പ്രോഫിറ്റ് എടുക്കാൻ പറ്റുന്ന ഒരു ട്രേഡർ ആവാനായിട്ട് സാധിക്കട്ടെ, അതിന് ദൈവത്തിൻ്റെ അനുഗ്രഹം ഉണ്ടാവട്ടെ എന്നുള്ള പ്രാർത്ഥനയോടുകൂടി ഇന്നത്തെ ഈ വീഡിയോയുടെ വൈൻഡപ്പ് ചെയ്യുന്നു. All the best.